ഏഴര സെന്റിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഷോപ്പും ഉടമ നേരിട്ട് വിൽക്കുന്നു. Kottyam ജില്ലയിൽ Pampady Pangada റൂട്ടിൽ ആനിവേലി കവല എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഏഴര സെന്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ കോമ്പൗണ്ടിനുള്ളിലായി തന്നെ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഷോപ്പും വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഈ വീടിന് sit out, hall, dining area, dining ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിലവിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ജലലഭ്യതയ്ക്കായി വറ്റാത്ത കിണർ സൗകര്യവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും ഷോപ്പിനും കൂടി പ്രതീക്ഷിക്കുന്ന വില മൊത്തമായി അൻപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine four four seven two five nine one nine one. Number ഒരിക്കൽ കൂടി nine four four seven two five nine one nine one.